അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
Chokkad പഞ്ചായത്തിലെ കർഷകർക്കുള്ള കുമ്മായ വിതരണം ആരംഭിച്ചു. പെടയന്താൾ വാർഡിലേക്കുള്ള കുമ്മായ വിതരണം വാർഡ് മെമ്പർ k ഷാഹിന ബാനു നിർവഹിച്ചു.
അടുത്ത പഞ്ചായത്തിന് കൊടുത്തു പറഞ്ഞിട്ട്.
തെങ്ങ്, കമുങ്ങ് തുടങ്ങിയ കൃഷി നടത്തുന്ന കർഷകർക്ക് ഏറെ ആശ്വാസകരമായ പദ്ധതിയാണ് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയത്. എല്ലാ വർഷവും കർഷകർക്ക് കുമ്മായം വിതരണം ചെയ്യാറുണ്ട്. സബ്സിഡി നിരക്കിൽ നൽകുന്ന കുമ്മായം കാർഷിക വിളകളെ രോഗവിമുക്തമാക്കുന്നതിനും മണ്ണിന്റെ ഫലഭൂയിഷ്ഠത കൂട്ടുന്നതിനും സഹായകരമാണ്. പഞ്ചായത്തിലെ ഏതാനും വാർഡുകളിലാണ് ഇപ്പോൾ കുമ്മായ വിതരണം ആരംഭിച്ചത്.
തെങ്ങും കവുങ്ങും കർഷകർക്ക് വേണ്ടിയിട്ടുള്ള കുമ്മായവും പൊട്ടാഷും എന്നുള്ള പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതിയിൽ വെച്ചിട്ട് കുമ്മായം ഇന്ന് നമ്മുടെ വാർഡിൽ ഇറക്കി കൊടുക്കുകയാണ്. നമ്മളെ എന്റെ വാർഡിൽ, പെടന്താൾ വാർഡിൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആളുകൾക്കാണ് ഒന്നാം മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബാഗ് ഒന്നാം ഘട്ടം എന്നുള്ള നിലയിൽ ഇറക്കുകയാണ്. ബാക്കി വരുന്ന ആളുകൾക്ക് ബാക്കി ബാഗുകൾ തൊട്ടടുത്ത ദിവസം തന്നെ ഇറക്കി കൊടുക്കുന്നതാണ്. പഞ്ചായത്തിൽ മൊത്തത്തിൽ ഈ പദ്ധതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഉൾപ്പെട്ടതാണ് പെടന്താൾ വാർഡിലും ഈ കുമ്മായം ഇറക്കുന്നത്. കർഷകർക്ക് ഏറെ ഗുണപ്രദമായ പദ്ധതിയാണ് കുമ്മായം കൊടുക്കുക എന്നുള്ളത്.
തൊട്ടടുത്ത ദിവസങ്ങളിൽ മറ്റു വാർഡുകളിലും കുമ്മായം വിതരണം ചെയ്യും. News bureau, Chokkad.
Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.